സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സച്ചിദാനന്ദരൂപായ വിശ്വമാക്കിയ ഏറെ ആദരണീയരായ മഹത് വ്യക്തിത്വങ്ങൾ, സമയക്കുറവുകൊണ്ടാണ് എല്ലാവരുടെയും പേരെടുത്തെടുത്ത് പറയാത്തത്. ഈ നാടിൻ്റെ സുഹൃതികളായ അനുഗ്രഹീതരായ ധന്യാത്മാക്കളായ ആത്മബന്ധുക്കളായ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സഹസ്രകോടി പ്രണാമം. വളരെ നല്ലൊരു കയ്യടി ശ്രീ ഡോക്ടർ മുത്തലിബിനും അതുപോലെ തന്നെ ശ്രീ ജോസഫ് കക്കട്ടിനും കൊടുക്കണം. ഗംഭീരമായൊരു അതിഗംഭീരമായ സുനിലാജി അതുപോലെ തന്നെ സത്യത്തിലൊരു യജ്ഞത്തിൻ്റെ ആരംഭം ഇത്രമാത്രം ഒരു പ്രൗഢഗംഭീരമാവും എന്നതൊരിക്കലും പ്രതീക്ഷിച്ചല്ല. അത് ഈ ഗ്രാമത്തിൽ ഇത്രയും പ്രൗഢഗംഭീരമാക്കിയ ഈ മഹത് വ്യക്തിത്വങ്ങളെ വളരെയധികം അഭിനന്ദിക്കുകയാണ്. എന്തിനാണ് നമ്മൾ ഇത്രയും വലിയ ചെലവ് നടത്തി വലിയൊരു സപ്താഹം നടത്തുന്നത്? ഇതിൻ്റെ ലക്ഷ്യം എന്താണ്? നമുക്ക് വ്യക്തമായ ബോധമുണ്ടാവണം. നേരത്തെ ശ്രീ മുത്തൽവിജി പറഞ്ഞു, നിങ്ങൾ ഏഴു ദിവസം സ്വാമിജിയുടെ പ്രഭാഷണം കേൾക്കണം എന്ന്. എന്തിനാണത്? നമ്മൾ തിരിച്ചറിവ് എന്ന് പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിവ് ഉണ്ട്, പക്ഷെ തിരിച്ചറിവ് വേണം. ഈ തിരിച്ചറിവ് എന്താണ്? ഇത് മറ്റൊന്നുമല്ല, സ്വയം നയിക്കാനും ലോകത്തെ നയിക്കാനും സാധിക്കുന്നിടത്താണ് ഒരു ലോകം ഒന്നായും നന്നായും ഇരിക്കുന്നത്. ലോകത്തിനെ നയിക്കാനുള്ള കരുത്തില്ലാതെ പോകുമ്പോഴാണ് നാം ആരുടെയൊക്കെയോ ദുർബലതയിൽപ്പെട്ട് വഴിതെറ്റുന്നതും ജീവിതം പൊലിഞ്ഞു പോകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ഏഴ് കുട്ടികൾ ഒരു വാഹനത്തിൽ കയറി മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ നഷ്ടപ്പെട്ടത്. എന്തിനാണ് ഞാനിത് ഓർമ്മിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വളർന്നു വരുന്ന തലമുറകൾ, അവരെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു ബോധമുണ്ടാവണം. പലപ്പോഴും മനസ്സിൻ്റെ ദുർബലതകൾക്കാണ് സ്വാധീനം കൂടുതൽ. അത്തരം ദുർബലതകളിൽ വരുമ്പോഴാണ് പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും മനുഷ്യനെ സ്വാധീനിക്കുന്നത്. ചാടി ഈയാമ്പാറ്റകൾ തീയിൽ ചാടി മരിക്കുന്നത് നമുക്ക് കാണാറുണ്ട്, വെന്തു പോകുന്നത്. ഇതുപോലെ കുരുന്ന് ജീവിതം തകർന്ന് എത്ര വേദന അനുഭവിക്കുന്നു അച്ഛനമ്മമാരെ നോക്കൂ. അപ്പോൾ ദുർബലതകളിലേക്ക് വീഴുന്നവരല്ല, നല്ലതിലേക്ക് നയിക്കേണ്ടവരാണ്. ആ നയിക്കാനുള്ള കരുത്ത്, അതിനെയാണ് ഗുരുത്വം എന്ന് പറയുക. വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് ഗുരുത്വമുണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഭാഗവത സപ്താഹം അവർ കേട്ടിരിക്കണം.
ആ കുട്ടികളത് കേൾക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ അവർക്കൊരു വ്യക്തമായ ദിശാബോധമുണ്ടാവുന്നത്. അവർക്ക് സ്വയം ഉയർത്താനും മറ്റുള്ളവരെ നയിക്കാനുമുള്ള ഉൾബലം, ആത്മബലം, ആത്മശക്തി ഉണ്ടാവുന്നത്. അതാണ് നമുക്ക് ഈ ഭാഗവതത്തിലൂടെ നേടിയെടുക്കേണ്ടത്. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണം. ഒന്നായി നിൽക്കുന്നൊരു സമൂഹം. ലോകം ഒന്നാവണമെങ്കിൽ ആരെങ്കിലും അതിനെ നയിക്കണം. ആര് നയിക്കും? അവനവന് ആരോഗ്യമുള്ളൊരു ശരീരവും ആരോഗ്യമുള്ളൊരു മനസ്സുമുണ്ടാവണം. ഈ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയാൽ, മനസ്സിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയാൽ, നേരത്തെ സുല്ലാജി പറഞ്ഞു, എനിക്ക് വിഷ് ലളിതാ സഹസ്രനാമം ഞാൻ ഡെയിലി ചൊല്ലാറുണ്ട്, ടെൻഷൻ. ശരിയാണ്. അപ്പം അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളും കൃത്യനിഷ്ഠകളും ഉള്ള ഒരു തലമുറകളെ വാർത്തെടുക്കുമ്പോഴാണ്, തളരാത്ത വ്യക്തിത്വങ്ങൾ രൂപപ്പെടുമ്പോഴാണ് അവർക്കും മറ്റുള്ളവരെ തളരാതെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതും. അവിടെയാണ് ലോകം ഒന്നായി നിൽക്കുന്നതും. ഭാരതത്തെ സംബന്ധിച്ച് നേരത്തെ സ്വാമി വിവേകാനന്ദജിയുടെയും ശങ്കരാചാര്യ സ്വാമികളുടെയൊക്കെ കഥകൾ പറഞ്ഞു. നാരായണ ഗുരുദേവനായാലും ഈ മഹത് വ്യക്തിത്വങ്ങളൊക്കെ ആർജവത്തോടെ, ഊർജത്തോടെ, കരുത്തോടെ, ഉൾബലത്തോടെ, ആത്മശക്തിയോടെ അവിടെ വൈ അവരുടെ വൈഭവത്തെ മുന്നിൽ മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ആ നയിക്കാനുള്ള കഴിവാണ്. ഭാരതത്തിന് ആ കഴിവുള്ളത് കൊണ്ടാണ് ഭാരതം നയിക്കുക മാത്രമല്ല സ്വീകരിക്കുകയും ഒന്നിച്ചു നിർത്തുകയും ചെയ്തത്. ഇന്ന് നമ്മുടെ ഭാരത സംസ്കൃതിക്ക് ആ ഒരു ചെറിയൊരു ചുതി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കുട്ടികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ ആൻഡ് അഡിക്ഷൻ കൂടി വരുന്നു. നമുക്കറിയാം മറ്റുള്ള ലഹരി വസ്തുക്കളുടെയൊക്കെ സ്വാധീനം കൂടി വരുന്നു. മതിൽക്കെട്ടിലേക്ക് ജീവിതം ഒതുങ്ങുന്നു. അങ്ങനെ മനുഷ്യൻ ഉൾവലിഞ്ഞുൾവലിഞ്ഞ് കരുത്തില്ലാത്തവരായി ആത്മഹത്യ ചെയ്യുകയും അതുപോലെ തന്നെ ജീവിതം ദുർബലതകളിൽപ്പെട്ട് പൊലിഞ്ഞു പോവുകയും ചെയ്യുന്ന തരത്തിൽ നമ്മുടെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതിയുള്ള പത്രവാർത്തകൾ മതി ഭാഗവതത്തിന്റെ പ്രസക്തി മനസ്സിലാക്കാൻ. ഭാഗവതം എന്നത് വെറും കഥകൾ പറഞ്ഞു തരികയല്ല, പരിവർത്തനത്തിന്റെ സന്ദേശമാണ് ഭാഗവതത്തിലുള്ളത്. അപ്പൊ ഈ പരിവർത്തനം നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിതത്തിലേക്ക് നോക്കുക. വെറുതെ പത്രം വായിച്ചാൽ പോരാ, നമ്മൾ കുട്ടികളെ നോക്കുക. എത്ര വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത് പ്രേമത്തിന്റെ പേരിൽ. അതുപോലെ ജോലി കിട്ടാത്ത, ഇന്നും രാവിലത്തെ പത്രം എടുത്ത് നോക്കൂ നിങ്ങൾ, ആദ്യത്തെ വാർത്ത തന്നെ കാണുന്നത് ഒരു ഇന്റ എന്താണ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല, വിഷമം വന്നു തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. അതോടുകൂടി ജീവിതം തീർന്നു. ഇങ്ങനെ വളരെയധികം മെന്റലി വളരെ സെൻസിറ്റീവായിട്ട് വളരെ ദുർബലമായി കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ കുട്ടികൾ മാറുന്നുണ്ടോ ഇല്ലയോ? പറയൂ നിങ്ങൾ. വിദ്യാഭ്യാസമാണ് നമ്മൾ ഏറ്റവും വലുതെന്ന് പറയുന്നത്. കേവലം വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് മാത്രം ജീവിതമാവില്ല. വിദ്യാഭ്യാസം കൊണ്ട് അറിവ് നേടാം. നേരത്തെ പറ, തിരിച്ചറിവ് വേണം. ഞാൻ തളരരുത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിവുണ്ട്. ഇപ്പൊ ടീച്ചർ പാടിയില്ലേ അവസാനം, അതായത് കഴിവില്ലാത്തൊരു വ്യക്തിയില്ല, ഔഷധമില്ലാത്തൊരു വേരില്ല, കഴിവില്ലാത്തൊരു വ്യക്തിയില്ല. പക്ഷെ നമുക്ക് ആ കഴിവ് കണ്ടെത്തണം, ആ കരുത്ത് കണ്ടെത്തണം. വേണോ വേണ്ടയോ?
വേണോ വേണ്ടയോ? നമ്മുടെ കുട്ടികൾക്ക് ആ കഴിവും കരുത്തും കൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിൽ നയിക്കുന്നവരാക്കി മാറ്റണം എന്ന് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ കുട്ടികൾ നാളെ സമൂഹത്തിൽ ഒരു നയിക്കുന്നവരായി തീരണം. ഒരു കുടുംബം നയിക്കാൻ, അവരവരെ നയിക്കാൻ സാധിച്ചാലല്ലേ കുടുംബം നയിക്കാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ പറയാറുണ്ട് കുടുംബ നായകൻ നായിക എന്നൊക്കെ. അവനവനെ നയിക്കാൻ പറ്റാത്തവരെങ്ങനെ കുടുംബം നയിക്കാൻ പോകുന്നത്? അപ്പൊ അവനവനെ നയിക്കാൻ കരുത്തുണ്ടാവണമെങ്കിൽ അവനവന് അതിനുള്ള ചില പരിശീലനങ്ങൾ ആവശ്യമാണ്. വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? ആ പരിശീലനമാണ് വരുന്ന ഏഴ് ദിവസങ്ങളിലൂടെ ശ്രീമദ് ഭാഗവതത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. ഭാഗവതം വെറുതെ കൃഷ്ണന്റെയും രാമന്റെയും കഥകൾ പറഞ്ഞു പോവല്ല. ഈ കഥകൾക്കുള്ളില് മനുഷ്യനെ പരിവർത്തനം വരുത്തുന്ന, മനുഷ്യനെ മഹാനാക്കുന്ന, ദൈവീകമാക്കുന്ന ആ ശക്തി പകരുന്ന വഴികൾ കാണിച്ചു തരാണ്. ഈ വഴികളിലൂടെയൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലൊരു മഹത്വമുണ്ടാവും, നിങ്ങളിലൊരു മാറ്റമുണ്ടാവും, നിങ്ങളിലൊരു പരിവർത്തനമുണ്ടാവും. ഇത് അമ്മമാര് കുട്ടികളിലേക്ക് അല്ലെങ്കിൽ അച്ഛന്മാര് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു കാലഘട്ടം മുമ്പുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ പിന്നീട് പിന്നീട് അതെല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം നമ്മൾ വേറെ ലോകത്തിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ഭാഗവതത്തിൻ്റെയൊക്കെ പ്രസക്തി കൂടി വരുന്നത്. കാരണം ഇതൊരു വലിയ കൗൺസിലിംഗ് ആണ്. മനുഷ്യ മനസ്സിന് വേണ്ടുന്ന ഒരു ഉത്തമമായ ടോണിക്കാണത്. ഇത് നമ്മുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കണം. അതിനാണ് നമ്മൾ ഏഴ് ദിവസം, വരുന്ന ഏഴ് ദിവസങ്ങൾ. അതുകൊണ്ട് ലീവ് എടുത്തെങ്കിലും സ്കൂളിൽ ഒരാഴ്ച പോയില്ലെങ്കിലും കുഴപ്പമില്ല, സ്കൂളിൽ പോയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കുക, കുട്ടികൾ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. എവിടെ വീണാലും അവര് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവരായി തീരും. സ്വാമി വിവേകാനന്ദജിയുടെ കഥ പറഞ്ഞല്ലോ നേരത്തെ. അദ്ദേഹം അമേരിക്കയിൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രഭാഷണത്തിനുള്ള അവസരങ്ങൾ ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രഭാഷണം പിന്നീടാണ് സുപ്രസിദ്ധമായി തീർന്ന my sisters and brothers of America എന്നൊക്കെയുള്ള വരികൾ പ്രസിദ്ധമായി തീർന്നത്. പക്ഷെ ഇനീഷ്യലി സ്വാമിജിക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയില്ല. കാരണം സ്വാമിജി അങ്ങനെ ഒരു ഒരു കൺസിഡർ ചെയ്യായിരുന്നില്ല. അങ്ങനെ ഒരു he's a monk from India, അത്ര മോങ്ക് എന്ന് പറഞ്ഞ സന്യാസി, ആ രീതിയിൽ അദ്ദേഹത്തിനെ കണ്ടുള്ളൂ. പക്ഷെ സ്വാമിജി നിരാശനായില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവും കരുത്തും കാണിച്ചുകൊണ്ട് അദ്ദേഹം പല വേദികളിൽ, ചെറിയ ചെറിയ വേദികളിലൊക്കെ ചെന്നപ്പോഴാണ് അവിടുത്തെ വലിയ വ്യക്തിത്വങ്ങൾ ഇദ്ദേഹത്തിന് ഇത്രയും സാധ്യതയുണ്ടല്ലോ, ഈ മഹാനെയാണോ നമ്മൾ ഒഴിച്ചു നിർത്തുന്നത്, ഇദ്ദേഹത്തിനെയല്ലേ വേൾഡ് ഓഫ് പാർലമെന്റിൽ കൊണ്ടുപോകേണ്ടത്, ഷിക്കാഗോയിലേക്ക് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ സ്വാമിജിയെ കൊണ്ടുപോയൊരു കഥയും കൂടെയുണ്ട്. അപ്പം മനസ്സിലാക്കണം, സ്വാമിജി ഓടിച്ചത് സ്വാമിജി അങ്ങോട്ട് സ്വീകരിച്ചതല്ല. പലതരത്തിലുള്ള പരാജയങ്ങൾ, പലതരത്തിലുള്ള വീഴ്ചകൾ, വീഴ്ചകൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവഗണനകൾ ഒക്കെ നേരിട്ടുകൊണ്ടാണ് ഈ മഹാന്മാരൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ളത്. ഭാരതത്തിന്റെ സംസ്കൃതി അതാണ്. പരാജയപ്പെട്ട് ജീവിതത്തെ മുരടിപ്പിച്ച് വേദനിച്ച് ദുഃഖിച്ച് കരഞ്ഞു പോകുന്നവരുടെ ചരിത്രമല്ല നമുക്കുള്ളത്. ഏത് പ്രതിസന്ധിയിലും കരുത്തോടെ നിന്ന് അതിനെ നേരിട്ട് കൊണ്ട് വിജയം കൈവരിച്ച, അതിനല്ലേ രാമായണം വായിക്കുന്നത്. ശ്രീരാമായണത്തിൽ രാജ്യം രക്ഷ നഷ്ടപ്പെടുന്ന രാമൻ കരഞ്ഞുകൊണ്ടല്ല കാട്ടിലേക്ക് പോയത്, ആണോ?
കരഞ്ഞുകൊണ്ടാണോ രാമൻ കാട്ടിലേക്ക് പോയത്? അങ്ങനെ ഒരു രാമായണം നമ്മൾ കേട്ടിട്ടില്ല. അത് കഴിഞ്ഞ് സീതാദേവി നഷ്ടപ്പെടുന്നു, കരഞ്ഞുകൊണ്ടൊരു മൂലയിലിരിക്കുകയല്ല. ഇന്നാണെങ്കിൽ സീതാദേവി നഷ്ടപ്പെട്ടാൽ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളാണ് നമുക്കുള്ളത്. അവിടെ സീതാദേവി നഷ്ടപ്പെട്ടു, കരഞ്ഞിരിക്കുകയല്ല, മുന്നോട്ട് പോവുകയാണ് കണ്ടുപിടിക്കാൻ. അതുകൊണ്ടോ ശ്രീരാമസ്വാമിയെ സംബന്ധിച്ച് മൂന്ന് രാജ്യങ്ങളെ സംസ്കൃതിയുടെ ധർമ്മത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്ന്, കിഷ്കിന്ധയായാലും ശരി ലങ്കയായാലും ശരി, അങ്ങനെ ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഒരു സംസ്കൃതി, ധർമ്മത്തിന്റെ സംസ്കൃതി പകരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മുന്നോട്ട് പോവാനുള്ള ഉൾക്കരുത്ത് കൊണ്ട് മാത്രമാണ്. ശരിയാണോ അല്ലയോ? ശരിയാണോ അല്ലയോ? പരാജയത്തിന്റെ ഏതെങ്കിലും തരത്തിൽ ഒരു മൂലയിലിരുന്ന് വിഷമിച്ച് മാനസികമായി നീറി നീറി കരഞ്ഞ് അങ്ങനെയുള്ളൊരു തലമുറകളല്ല നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ട്. നിങ്ങളുടെ കുട്ടികൾ ശരിക്കും തളരാത്തവരായി മാറണം. പ്രതിസന്ധികളുടെ മുന്നിൽ, പ്രയാസങ്ങളുടെ മുന്നിൽ ചങ്കുറപ്പോടുകൂടി നിന്ന്, അതൊരു അഹങ്കാരം കൊണ്ടല്ല, ഉൾബലം കൊണ്ട്, ആത്മബലം കൊണ്ട് അങ്ങനെ നിന്ന പ്രതിസന്ധിയെ നേരിടുക മാത്രമല്ല, പ്രതിസന്ധിയെ നേരി അനുഭവിക്കുന്ന മറ്റൊരാളെ കൈപിടിച്ചുയർത്താൻ സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ കുട്ടികളെ മാറ്റിയെടുക്കണം എന്ന് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? സത്യസന്ധമായി പറയും, എത്ര പേര് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ കുട്ടികൾ അങ്ങനെയായി തീരണം എന്നുള്ളത്? ആർക്കും ആഗ്രഹമില്ലേ? എത്ര പേർക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കുട്ടികൾ അങ്ങനെയായിരിക്കണം. എന്നാ അങ്ങനെ ഒരു സമൂഹം വളർന്നു വന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾ നോക്കൂ, ഒരു ആത്മഹത്യയും വീടുകളിൽ ഉണ്ടാവില്ല, ഒരു കൊലപാതകങ്ങളും നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല. കാണുന്നില്ലേ പത്രത്തിൽ, പെൺകുട്ടിയെ കല്യാണത്തിന് ശേഷം വെട്ടിക്കൊല്ലുന്നു, അവളെ കൊല്ലുന്നു, ഇവളെ കൊല്ലുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇത്തരം കഥകൾ പ്രചരിപ്പിക്കുന്ന പ്രചരി പ്രചരിക്കുന്നത്? കാരണം മനോബലം നഷ്ടപ്പെടുന്നിടത്താണ് മനുഷ്യ ജീവിതം നഷ്ടപ്പെടുന്നത്. അപ്പം മനസ്സ് നഷ്ടപ്പെടരുത്. മനസ്സ് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ആ മനസ്സിനെ ഉണർത്താനുള്ള, ഉയർത്താനുള്ള കരുത്ത് നമുക്ക് വേണം. ആ കരുത്ത് എവിടുന്ന് കിട്ടും? ആ വെളിച്ചം എവിടുന്ന് കിട്ടും? ഇന്നിവിടെ ഭദ്രദീപം കൊളുത്തുമ്പോൾ എന്തിനാണ് ഇവിടെ വെളിച്ചം കൊളുത്തി വെച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുന്നത്? അറിവിൻ്റെ വെളിച്ചമാണത്, അറിവിൻ്റെ പ്രകാശമാണത്. അഞ്ച് തിരി കത്തിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ഈ ലോകത്തെ കാണുന്നത്. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്ന ഈ പ്രകാശം അതെവിടുന്ന് വരുന്നു? അത് ഉള്ളിൽ നിന്നാണ്. ആ പ്രകാശത്തിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണത്? ഉൾപ്രകാശം, ആത്മപ്രകാശം. അതിനെന്താ ഒരു പ്രത്യേകത ഉള്ളത്? പ്രയാസങ്ങൾ വരുമ്പോൾ ആ പ്രയാസങ്ങളെ നേരിടാനും അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള വഴി കാണിച്ചു തരാനുള്ളൊരു കഴിവ് കൂടി ആ പ്രകാശത്തിനുണ്ട്. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ എന്ന് നമ്മുടെ ജോസഫ് ജി ഇവിടെ ആലപിക്കണ്ടായി വേദമന്ത്രങ്ങൾ. എന്താ എന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത്? അസത്തിൽ നിന്നും സത്തിലേക്കും തമസിൽ നിന്ന് ഇരു ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇരുട്ട്? എവിടെയൊക്കെ പ്രയാസങ്ങൾ വരുന്നുണ്ടോ, വിഷമങ്ങൾ വരുന്നുണ്ടോ, ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടോ, അത്തരം ഇരുട്ടിനെ മറികടക്കാനുള്ള ഉൾപ്രകാശം നമ്മുടെ ഉള്ളിൽ തെളിയണം, തലമുറകളുടെ ഉള്ളിൽ, കുട്ടികളുടെ ഉള്ളിൽ തെളിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതാണ് ഭാഗവതം.
നേടിത്തരുന്നത്. ഏഴ് ദിവസം ഞാനും നിങ്ങളും ഇവിടെ വന്നിരിക്കുന്നത് ഈ ഉൾപ്രകാശത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി തീർക്കാനാണ്. എല്ലാവരുടെ ഉള്ളിലും ആ പ്രകാശമുണ്ട്, എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. ഞങ്ങളുടെ ജോലി എന്താന്ന് വെച്ചാൽ, ഈ കൊല്ലന്മാരുണ്ടല്ലോ, ഇവിടെ കൊല്ലെന്നാണോ പറയുക ഈ ഇരുമ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ അല്ലേ? ഈ അവർക്ക് എന്താണ് ഈ ഇരുമ്പ് സാധനങ്ങളൊക്കെ ചൂടാക്കാനായിട്ട് അതിനെ ഉരുക്കാനായിട്ട് ആല എന്ന് പറയാ, ഓല എന്ന് പറയാ, ആല ഉണ്ട്. അപ്പം അതിലിങ്ങനെ പമ്പ് ചെയ്തിങ്ങനെ അതിൽ ചെറുതായിട്ട് ഇങ്ങനെ തീ പുകയുന്നുണ്ടാവും. ആ തീ അവരിങ്ങനെ കാറ്റടിപ്പിച്ച് കാറ്റടിച്ച് കാറ്റടിച്ച് അതിനെ ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ നിലനിർത്തും. അപ്പോഴാണ് ഇരുമ്പ് സാധനങ്ങൾ ചൂടാവുന്നത്. ആ ചൂടായതിനെയാണ് അവർ മാറ്റം വരുത്തിയിട്ട് പല ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ജോലി ഇതാണ്. എന്താണെന്നറിയോ? ഏഴ് ദിവസം കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മശക്തിയെ ഞങ്ങളിങ്ങനെ ഒന്ന് ഒന്ന് ഉണർത്തി ഉണർത്തി ഉയർത്തി ജാഗ്രതാക്കി കരുത്തുള്ളതാക്കി. ഏഴാമത്തെ ദിവസം നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പറയുന്ന ഒരു വരിയുണ്ട്, ഉള്ളിൽ തട്ടിയിട്ട്, ധന്യോസ്മി കൃതകൃത്യോസ്മി, എൻ്റെ ജീവിതം ധന്യമായി കൃതാർത്ഥമായി. എന്തുകൊണ്ട്? ഇനി എനിക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ, ബാക്കി നിങ്ങൾ പറയണം, അതിനെ തരണം ചെയ്യാനുള്ള ഒരു ഉൾപ്രകാശം, ഒരു ആത്മധൈര്യം, ഒരു ശക്തി എൻ്റെ ഉള്ളിലുണ്ട്. എനിക്കെൻ്റെ പ്രശ്നങ്ങളെ പ്രയാസങ്ങളെ മറികടക്കാനുള്ള കരുത്തുണ്ടെന്ന് മാത്രമല്ല, അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ കൈപിടിച്ച് ഉയർത്താൻ സാധിക്കുമെന്നൊരു തോന്നൽ. അങ്ങനെയുള്ള കുട്ടികളല്ലേ വേണ്ടത് നമുക്ക്? ആണോ അല്ലയോ? അങ്ങനെ നയിക്കുന്നവരായി, ലോകത്തെ നയിക്കുന്നവരായി തീർന്നാൽ ഈ ലോകം ഒന്നായി, ഈ ലോകം നന്നായി. വാസ്തവത്തിൽ ഭാരതം മുഴുവൻ ഒന്ന് ഉണർന്നാലല്ലോ ഈ ലോകത്തിലൊരു ലോകമഹായുദ്ധവും ഇല്ല, ഈ ലോകത്തിലൊരു പ്രശ്നവുമില്ല. കാരണം ഭാരതത്തിന് മാത്രമേ നയിക്കാനുള്ള കരുത്തുണ്ടായിട്ടുള്ളൂ. ഭാരതം അങ്ങനെ നയിച്ചതുകൊണ്ടാണ് ഇന്നിവിടെ എല്ലാവരും സ്നേഹത്തിലും സാഹോദര്യത്തിലും ഐക്യത്തിലും ഒത്തൊരുമയിലും നിൽക്കുന്നത്. ആ ഒരു കരുത്ത് ചോർന്നു പോവാതെ തലമുറകളിലേക്ക് എത്തിക്കണം. മൂന്ന് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നാളെ രാവിലെ നമ്മൾ എത്ര മണിക്കാണ്? ആറ് ആറ് മണിക്ക് വിഷ്ണു സഹസ്രനാമ ജപത്തോടുകൂടി ആരംഭിക്കും. നിങ്ങളെല്ലാവരും വരണം. കുട്ടികൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ അവരെ കൊണ്ടുവരണം. കുട്ടികൾ ഇവിടെ വന്നിട്ട് സ്കൂളിൽ പോയാൽ മതി. അങ്ങനെ തീരുമാനിക്കണം. കാരണം ഈ വിഷ്ണു സഹസ്രനാമ ജപം ഇതെല്ലാം ജപിക്കുമ്പോഴുണ്ടല്ലോ, നിങ്ങൾക്ക് എപ്പോഴും ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, നാളെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ പറയും. എന്തിനാണ് ഈ നാമജപങ്ങളൊക്കെ? എല്ലാ മതങ്ങളിലും മന്ത്രജപങ്ങളുടെ പ്രസക്തിയെക്കുറിച്ച് അവർ പഠിപ്പിക്കും. നമ്മുടെ ഹിന്ദു സമൂഹത്തിന് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും നയിക്കാനില്ലാത്തതുകൊണ്ട് ഈ നാമജപ സംസ്കാരങ്ങളൊക്കെ എന്ന് നമ്മുടെ വീടുകളിൽ നിന്ന് പോയോ അന്നാണ് നമ്മളൊക്കെ ദുർബലരാവാൻ തുടങ്ങിയത്. ഏറ്റവും കൂടുതൽ ആത്മഹത്യകളും ഏറ്റവും കൂടുതൽ മദ്യപാനത്തിന് അടിമത്തവും ഏറ്റവും കൂടുതൽ വിഷമങ്ങളും കുടുംബ കലഹങ്ങളും ഒക്കെ നമ്മുടെ ഹിന്ദു സമൂഹത്തിലാണ് പൊതുവെ കൂടുതൽ. ഞാൻ മറ്റുള്ള കമ്പാരിസൺ നടത്തില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് മതങ്ങളിലൊക്കെ അവരുടെ മതസംസ്കാരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആചാര്യന്മാരുണ്ട്. പക്ഷേ ഹിന്ദു സമൂഹത്തിൽ അങ്ങനെ ആരുമില്ല. ശരിയാണോ ഞാൻ പറയുന്നത്?
ശരിയാണോ അല്ലയോ? അപ്പം അതുകൊണ്ട് ഇത്തരം സപ്താഹ വേദികളെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. കാരണം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ല, പിന്നീട് വല്ല വിഷമങ്ങളും വന്നിട്ട് ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം? അപ്പം ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ അവിടെ നമ്മുടെ കുട്ടികളെ കൊണ്ടുവരിക. രാവിലെ നിങ്ങളെല്ലാവരും കുട്ടികളെ എത്തിക്കണം. വിഷ്ണു സഹസ്രനാമ ജപത്തോടുകൂടി നമ്മൾ ആരംഭിക്കും. കുറച്ചു നേരം ധ്യാനവും ഒക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ പ്രഭാഷണ എന്താണ് സപ്താഹ യജ്ഞത്തിൻ്റെ മറ്റ് ചടങ്ങുകളൊക്കെ നമ്മൾ ആരംഭിക്കും. അപ്പോൾ നാളെ മുതൽ ആരംഭിക്കുന്ന ഈ യജ്ഞത്തിൽ മൂന്ന് സന്ദേശങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, ഉൾക്കരുത്തുള്ളവരായി തീരണം. പറയൂ, പ്രയാസങ്ങളുടെ മുന്നിൽ തളരുന്നവരല്ല, കരുത്തുള്ളവരായി തീരണം. രണ്ട്, മറ്റുള്ളവരെ കരുതലുള്ളവരായി തീരണം. ആരായി തീരണം? കരുതലുള്ളവർ. മൂന്ന്, തന്നെയും തൻ്റെ കുടുംബത്തെയും തൻ്റെ സമൂഹത്തെയും നയിക്കുന്നവരായി തീരണം. ആരായി തീരണം? തന്നെയും ആ തൻ്റെ കുടുംബത്തെയും സമൂഹത്തെയും നയിക്കുന്നവരായി തീരണം. വേണോ വേണ്ടയോ? വേണോ? അതിനാവട്ടെ നമ്മുടെ ഈ സപ്താഹയജ്ഞം നാളെ മുതൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ തിരികൊളുത്തിക്കൊണ്ട് നാം സപ്താഹയജ്ഞം ആരംഭിക്കുകയാണ്. കാലത്ത് ആറു മണിക്ക് ആരംഭിക്കുന്ന സപ്താഹയജ്ഞത്തിലേക്ക് എല്ലാവരും കുട്ടികളെ കൊണ്ടുവരണം. ഇത് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കും, അനുഗ്രഹീതമാക്കും, പവിത്രമാക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് കാലത്ത് ആറു മണിക്ക് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം, നമസ്കാരം. ഒരിക്കൽ കൂടി വലിയൊരു പ്രണാമം ഇന്ന് വന്നിരിക്കുന്ന ആദരണീയരായ മഹത് വ്യക്തിത്വങ്ങൾക്ക് അർപ്പിക്കുകയാണ്. കാരണം ഈ സദസ്സിനെ അത്രമാത്രം എനിക്ക് എളുപ്പമായി കാര്യങ്ങൾ, കാരണം എന്താണോ ഇവിടെ പറയേണ്ടത് അതിൻ്റെ ഒരു ടെമ്പോ ക്രിയേറ്റ് ചെയ്യാൻ ഇന്ന് വന്നിരിക്കുന്ന അതിഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ നിങ്ങളുടെ വിശിഷ്ട വ്യക്തിത്വങ്ങളായ പ്രത്യേകിച്ച് തുടങ്ങി വെച്ച പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വളരെ നല്ലൊരു കയ്യടിയാണ് അവർക്കൊക്കെ കൊടുക്കേണ്ടത്. അതുപോലെ ശ്രീ മുത്തലിബ്ജിയും അതുപോലെ തന്നെ ജോസഫ് ജിയും തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രഭാഷകന്മാരും, നമ്മുടെ ക്ഷേത്രം ട്രസ്റ്റിയായാലും അതുപോലെ ഇവിടുത്തെ കാരണവരായാലും ശരി, അതുപോലെ ശ്രീകുമാർജി ആരംഭിച്ചത് തന്നെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ, മഴ എങ്ങനെയൊക്കെയാണ് ഇതിനെ ഇത് രക്ഷപ്പെട്ടതെന്നും മഴ കൊള്ളാതെ നോക്കൂ നിങ്ങൾ, ഇന്ന് എന്തൊരു അനുഗ്രഹീതമായ ദിവസമായിരുന്നു. നമ്മൾ വരുമ്പോൾ ചെറുതായിട്ടൊന്ന് മഴ ചാറി, അറിഞ്ഞോ നിങ്ങളാരെങ്കിലും? ചെറുതായിട്ടൊന്ന് ചാറി, ചെറിയൊരു പൊടിച്ചാറ്റിൽ, അങ്ങനെ അതൊരു പുഷ്പവൃഷ്ടി പോലെ അത്രയും നല്ലൊരു ഒരു പ്രകൃതി പോലും അനുഗ്രഹിച്ച ഒരു പക്ഷേ അമ്മയുടെ ഒരു സങ്കല്പമായിരിക്കാം, ഈ നാടിൻ്റെ സങ്കല്പമായിരിക്കാം, ഈ നാട്ടുകാരുടെ സങ്കല്പമായിരിക്കാം. ഇതൊരു പൂർണ്ണതയിലെത്തി ഈ നാട് അതിൻ്റെ ഒരു മനോഹാരിതയിൽ, സൗന്ദര്യത്തിൽ, കരുത്തിൽ നിലനിൽക്കണമെന്ന് അത് നേടിയെടുക്കാൻ നമുക്ക് ഈ യജ്ഞത്തിലൂടെ സാധിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം, പ്രണാമം.
ബന്ധങ്ങളില്ല, സാമൂഹിക ബന്ധങ്ങളില്ല. പലപ്പോഴും നമ്മളൊക്കെ അന്യ ജില്ലയിലൊക്കെ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പോൾ ആൾക്കാർ പറയും, ഞാൻ കണ്ണൂരിൽ നിന്നാണെന്ന് പറയുമ്പോൾ പറയും, ഓ നിങ്ങൾ കണ്ണൂരുകാർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരല്ലേ. കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോൾ ആൾക്ക് ആദ്യം ഒരു പേടി ഉണ്ടാവുമെങ്കിലും അവർ പറയും, എന്തൊക്കെ കൊലയും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടായാലും കണ്ണൂരുകാർ അവർ പ്രത്യേക തരക്കാരാണ്, അവർ പരസ്പര സ്നേഹവും ബന്ധത്തിലൊക്കെ ഊട്ടി ഉറ ഉറച്ചു പോകുന്ന ആൾക്കാരാണെന്ന് പറയും. പക്ഷെ നമുക്കറിയാം, ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ചില പ്രദേശങ്ങൾ എടുത്തു നോക്കിയാൽ അത് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുടിയേറി വീട് സ്ഥലം വാങ്ങി വീട് കെട്ടി പാർക്കുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പ്രദേശത്ത് പോയ സമയത്ത് തൊട്ടടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നു ചോദിച്ചപ്പോൾ അവർക്കൊന്നും പറയാൻ അറി- ആവുന്നില്ല. പക്ഷെ മതിൽ കെട്ടി ആ ബന്ധങ്ങൾ അങ്ങനെ അവിടെ ഒതുങ്ങുവാണ്. മാത്രമല്ല തിരക്കാണ്, എല്ലാവർക്കും ജോലിയും തിരക്കും ഒ- ഒക്കെയായി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പലപ്പോഴും പല ആകുലതകളും വ്യാധികളും ടെൻഷനുകളും ടെൻഷൻ അടിച്ച് ഓരോ രോഗങ്ങൾ വിളിച്ചു വരുത്തിയാണ്. പലപ്പോഴും നമ്മൾ പലവിധ അസുഖങ്ങളുമായി ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും, നിങ്ങൾക്ക് എല്ലാ പരിശോധന നടത്തി ഒരു കുഴപ്പമില്ല, ടെൻഷൻ കുറക്കുമെന്ന് പറയും. വെറുതെ നമ്മൾ ടെൻഷൻ അടിക്കുകയാണ്. അപ്പോൾ ഈ ടെൻഷൻ അടിക്കാൻ ആ ഉള്ള ആ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ എൻ്റെ അനുഭവം ഞാൻ ഒന്ന് പറയാം. ഞങ്ങൾ നമ്മുടെ ഒരു ശാസ്ത്രീയ സംഘമുണ്ട്, ഇവിടെ ദാസേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട്, ബാലകൃഷ്ണേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടെ ഒരു ടൂറ് പോകും, കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഉൾപ്പെടുത്തി ഒരു ടൂറ് പോകും. അങ്ങനെ ഏകദേശം എനിക്കൊരു പത്ത് വർഷം മുമ്പ് നമ്മൾ ബാംഗ്ലൂർ ഒരു ടൂറ് പോയി. അപ്പോൾ അവിടെ ഒരു ഇസ്കോൺ രാധാകൃഷ്ണ ടെമ്പിൾ ഉണ്ട്. അപ്പോൾ ആ അമ്പലത്തിലൊന്ന് പോകാനിടയായി. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടുത്തെ ബുക്ക് സ്റ്റാളിലൊക്കെ ഒന്ന് കയറിയ സമയത്ത് ഒരു ഭഗവത്ഗീതയുടെ യഥാരൂപം തുടങ്ങി കൃഷ്ണലീല മുതലായൊരു ഇത്ര കെട്ടുള്ളൊരു പുസ്തകമാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഞാനത് വാങ്ങി ഭംഗിയായി നമ്മുടെ പൂജാമുറിയിൽ കൊണ്ടുവച്ചു. അപ്പം ഞാൻ എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം, അത് നമുക്കറിയാം നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആകുക പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷനുകളും കുടുംബത്തിലുണ്ടാകും, നാട്ടിലുണ്ടാകും, സമൂഹത്തിലുണ്ടാകും, ഒരുപാട് വിമർശനങ്ങളെ അതിജീവിക്കേണ്ടി വരും. അപ്പം ഞാൻ എല്ലാ ദിവസവും ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞു, സ്വാമി എന്നോട് പറഞ്ഞു, എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലണം, എന്നിട്ട് നിങ്ങളെ പ്രഭാത കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ഞാനൊരു മൂന്നാല് വർഷമായി ലളിതാ സഹസ്രനാമം ചൊല്ലാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ രാമായണമുണ്ട്, ഭഗവത്ഗീതയുടെ യഥാരൂപമുണ്ട്, ഇങ്ങനെ ഒരു കെട്ട് പുസ്തകമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഇതെടുത്ത് തുറന്നു നോക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ലളിതാ സഹസ്രനാമം ചൊല്ലി. അത്രയും സമയം ഉണ്ടാവുമല്ലോ, രാവിലെ വീട്ടിലെ പണിയൊക്കെ ഒരുക്കണം. ഒരു പതിനെട്ട് അധ്യായങ്ങളാണ്. അതിൻ്റെ ഒരു ഒന്നോ രണ്ടോ പേജ് ഓരോ ദിവസം വായിക്കും. ആദ്യം സംസ്കൃതത്തിലുള്ള ശ്ലോകം മലയാളത്തിലുണ്ട്. ആ മലയാളത്തിൽ ആ സംസ്കൃത ശ്ലോകത്തിൻ്റെ ഓരോ വരിയുടെ അർത്ഥമുണ്ട്, പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ്. അപ്പോൾ ഞാനങ്ങനെ പതിനെട്ട് അധ്യായങ്ങളും വായിച്ചു തീർത്തു. എനിക്ക് ഒന്നുകൂടി ഒന്നുകൂടി സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കണം തോന്നുന്നു. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് അതിൽ കൃത്യമായ ഉത്തരവുണ്ട്. നമ്മൾ വേറെ എവിടെയും പോവേണ്ട. അത് തന്നെയാണ് ഈ ഒരു സപ്താഹം കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരും ഈ ഏഴ് ദിവസവും സ്വാമിയുടെ ഒരുപാട് കഥകൾ, ഇപ്പം ഒരു രോഗിക്ക് കഷായം കൊടുക്കുമ്പോൾ ചിലപ്പോൾ കയ്പുള്ള കഷായം അത് കുടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇടയ്ക്കൊരു മധുരം കൊടുക്കും, പഞ്ചസാര കൊടുക്കും. അതുപോലെയാണ് ഭഗവത്ഗീതയിലൂടെ ഓരോ കഥകളും സംഭവങ്ങളും കടന്നു പോകുന്നത്. സ്വാമിജി ഒരു പ്രഭാഷണം നടത്തും, അതിൽ കുറേ കഥകളിങ്ങനെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കഥകൾ പറയും. ആ കഥകൾ കേൾക്കുമ്പോൾ അതങ്ങനെ പറഞ്ഞ് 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 നമ്മളീ പറയുന്ന ഈശ്വര സാക്ഷാത്കാരം നേടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് വേറെ ഒന്നും പറയാനുള്ള പ്രഭാഷണമൊക്കെ നടത്താൻ ഇവിടെ പ്രഗത്ഭന്മാരായ ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ വേദിയിൽ ഞാൻ അധിക പ്രസംഗം നടത്തുന്നില്ല. അപ്പോൾ ഈ ഏഴ് ദിവസവും കഴിയുന്നതും എല്ലാവരും വന്ന്, നമുക്കറിയാം നമുക്കെല്ലാ തിരക്കുമുണ്ട്. എന്നോട് എൻ്റെ സഹോദരിമാർ പറഞ്ഞു ഒരാഴ്ച തൊഴിലുറപ്പിൽ ലീവ് വേണമെന്ന് പറഞ്ഞു. ലീവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലീവ് പരമാവധി നമ്മൾ ഇതിന് ഉപയോഗിക്കുക. നമ്മളൊരു വേറൊരു എന്താ നല്ലൊരു മനുഷ്യനായി തീരാൻ ഈ ഒരു തീർച്ചയായും ഒരു ഏഴ് ദിവസം നടക്കുന്ന പരിപാടി കൊണ്ട് സാധിക്കും. ഇവിടെ നമുക്കറിയാം ഈ ഒരു സപ്താഹം വിജയിപ്പിക്കുന്നതിന് ഇവിടെ ശ്രീയും രവിയേട്ടനൊക്കെ സൂചിപ്പിച്ചതുപോലെ പടപ്പേങ്ങാട് നാടിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെയാണ് കഴിയുന്നത്. നമുക്കറിയാം നമ്മൾ അമ്പലങ്ങളിലെ ഉത്സവങ്ങളായാലും പള്ളിയിലെ ക്രിസ്മസ് അടക്കമുള്ള ആഘോഷങ്ങളായാലും നബിദിനൊക്കെ നമ്മളെല്ലാവരും കൂടിച്ചേർന്ന് ആഘോഷിച്ച് പടപ്പേങ്ങാട് ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എന്താ പറയണ്ടത് സകലതും മറന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഒരു രീതിയുണ്ട്. പ- പ- പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഒരു ക്രിസ്മസോ അല്ലെങ്കിൽ ഉം, നി- പെരുന്നാളോ ഒക്കെ വന്നാൽ, ഓണോ വിഷു ഒക്കെ വന്നാൽ നമ്മൾ അങ്ങനെയാണ്. എന്നോട് പലപ്പോഴും പറയാറുണ്ട്, ഞാനൊക്കെ താമസിച്ചത് എല്ലാവരും ഇട- ഇടകലർന്ന ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലൊന്നും ഭക്ഷണം വെക്കേണ്ട ആവശ്യമില്ല. നമ്മളത് ഓണവും വിഷുവും വരുമ്പോൾ അങ്ങനെ കൊണ്ടും കൊടുത്തും അങ്ങനെ സ്നേഹിച്ച് പോകുന്ന ഒരു കാലമാണ്. പക്ഷെ ഇന്ന് ആ സ്നേഹബന്ധത്തിനൊന്നും ഒട്ടും കുറവ് വന്നിട്ടില്ല. പക്ഷെ ചില തിരക്കുകൾ കാരണമാണ് നമ്മളൊക്കെ അതിനൊരു ചിലപ്പോഴൊക്കെ തടസ്സം വരുന്നത്. ഏതായാലും ആ ഒരു നല്ല ഈ ഒരു ഈ ഒരു പരിപാടിയോടനുബന്ധിച്ച് ഇത്ര സർവമത സമ്മേളനം പോലെ ഒരു സാംസ്കാരിക സദസ്സ് കൂടി ഈ ഒരു പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കാൻ ഏഹ്, ശ്രമിച്ച ഇതിൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾക്ക് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ എന്നുള്ള നിലയിൽ എല്ലാവരോടും അകൈതവമായി നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായും ഈ ഒരു പരിപാടി നമുക്കറിയാം ഇത് വിജയിപ്പിക്കുവാൻ വേണ്ടി സാമ്പത്തികമായും മറ്റ് ഏഹ്, സഹായങ്ങളായാലും അത് ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെയും ഒരു പരിപാടിയാണ് എന്ന് മാത്രം ഈ വേളയിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ ഏഴ് ദിവസം നടക്കുന്ന ഈ ഒരു പരിപാടി വിജയിപ്പിക്കാൻ നമുക്കറിയാം ഒരു ചിറടിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ അക്ഷീണം പ്രയത്നിച്ച ഒരുപാട് ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകും തീർച്ചയായും. അപ്പം ഞാൻ ഇതിനിടെ അമൃത ടി വിയിലൊരു ഭഗവത്ഗീതയുടെ ഒരു സ്കൂൾ കുട്ടികൾക്കുള്ളൊരു പിന്നെ മത്സരം കണ്ടു, ക്വിസ് മത്സരം. അപ്പോൾ ഒരു ടീച്ചർ ചോദിക്കുന്നത് ഈ ഭഗവാൻ കൃഷ്ണൻ ഒരു ജ- കർമ്മത്തിൽ ഏർപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അതിന് മൂന്നാല് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഉദാസീനമായി കർമ്മങ്ങൾ ചെയ്യുക എന്നാണ് ശരിയായ ഉത്തരം. പക്ഷെ ആ കുട്ടികൾ പറഞ്ഞത് വേറെയാണ്. നമ്മൾ വിചാരിക്കും ഉദാസീനമായി കർമ്മങ്ങൾ ചെയ്യലല്ലോ, നമ്മളത് കാര്യഗൗരവത്തിലെടുത്ത് കർമ്മങ്ങൾ ചെയ്യുകയല്ലേ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ ആ കുട്ടികൾ പറഞ്ഞ ഉത്തരം ടീച്ചർ പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞു. ഞാനും വിചാരിച്ചത് എന്താ ഇങ്ങനെ പറയാൻ കാരണം, ഉദാസീനമായി കാര്യം. അപ്പൊ ഭഗവാൻ പറഞ്ഞത് ഉദാസീനമായി കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഒരു ഫലേച്ഛ കൂടാതെ അല്ലെങ്കിൽ ലാഭേച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ജനാട്ടൻ അല്ലേ, നമുക്കറിയാം ജനാട്ടൻ പലപ്പോഴും ആളുകളെ വിമർശിക്കാറുണ്ട്, ഈ ജനാട്ടന് വേറെ പണിയൊന്നുമില്ലെന്ന്. പക്ഷെ നമ്മളൊക്കെ കാണുന്നില്ലേ ജനാട്ടൻ എപ്പോഴും ഓരോ പ്രവൃത്തിയിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രായമോ മറ്റു അവശതകളോ ഒന്നും പരിഗണിക്കാതെയാണ് ഇങ്ങനെ അദ്ദേഹം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും അതുപോലെയാകുക. നമുക്കറിയാം, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് മനുഷ്യ മനസ്സുകൾ തമ്മിൽ ഒന്നാകാനും പരസ്പരം സ്നേഹിക്കുവാനും ഒക്കെയാണ്, അല്ലേ? നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ എന്താ? യഥാർത്ഥ മാനവ സേവയാണ് ഈശ്വര സേവ. നബി പറഞ്ഞത് അതെ, ഒരു അയൽവക്കത്തെ ഒരാൾ പട്ടിണി കിടക്കുന്നത് അവർക്ക് കൊടുത്തില്ലെങ്കിൽ അവൻ എന്നിൽ പെട്ടവനല്ല. യേശു ക്രിസ്തു എന്താണ് പറഞ്ഞത്? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒരേ ഒരു ലക്ഷ്യത്തിലേക്കാണ്, ഒരേ ഈശ്വര സാക്ഷാത്കാരത്തിലേക്കാണ്. അവിടെ ജാതി മത വർഗ ചിന്തകളെ ഒന്നും ആവശ്യമില്ല എന്ന് മാത്രം ഈ വേളയിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം നമുക്കറിയാം, നമ്മുടെ കാലാവസ്ഥയും പ്രകൃതിയും ഒക്കെ മാറി. ഡിസംബർ മാസത്തിൽ പോലും കുട്ടികൾക്ക് സ്കൂളിന് അവധി കൊടുക്കുന്ന തരത്തിലേക്ക് കാലാവസ്ഥ മാറി. രണ്ടു ദിവസം അതിഭയങ്കരമായ മഴയായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചു ഇതൊക്കെ പ്രശ്നമാവുമെന്ന്. ഏതായാലും മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രകൃതിയും ഈശ്വരനാണെന്ന് കണ്ട് പ്രകൃതിയെ യാതൊരു തലത്തിലും ഹനിക്കാത്ത രീതിയിൽ പ്രകൃതിയും ഈശ്വരനും എല്ലാം ഒരുപോലെയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി വളരെയധികം സന്തോഷത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.